ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ കുറേ ദിവസമായി ഈ മറ്റേ യൂട്യൂബിൽ കയറിയിട്ട് നല്ലോണം എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റണില്ല. അപ്പം എൻ്റെ യു എന്നെ സബ് ചെയ്തേക്കണ ആൾക്കാരോട്, എന്നെ കൂട്ടാക്കിയേക്കണ ആൾക്കാരോട് രണ്ട് രണ്ട് ഈ എന്താ എനിക്ക് കയറാൻ പറ്റാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എനിക്ക് വേറെ വേറെ പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ ഒരു ജോ അടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. ഏ അപ്പോൾ അവിടെ ഡ്യൂട്ടി ഈ മറ്റേ ഇതനുസരിച്ച് ഷിഫ്റ്റാണ്. അപ്പോൾ രണ്ട് മണി തുടങ്ങി രാത്രി പത്ത് മണി വരെയാണ് എനിക്ക് ഡ്യൂട്ടി. അപ്പം അതിൻ്റെ ഇടയ്ക്കും ഇപ്പം രാവിലെ തുടങ്ങി രാവിലെ ആറ് മണി തുടങ്ങി ഉച്ചയ്ക്ക് രണ്ട് മണി വരെ അങ്ങനെയൊക്കെ കയറി ഇടവിട്ട് കയറണ കാരണം എനിക്ക് യൂട്യൂബിൽ എനിക്ക് ഒന്നും ഒരു വീഡിയോസ് പോലും എനിക്ക് മര്യാദക്ക് ഇടാൻ പറ്റണില്ല. അപ്പം ഞാനൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ എന്നെ കൂട്ടാക്കിയേക്കണ ആൾക്കാർ, എൻ്റെ സബ്സ്ക്രൈബർമാർ എന്നെ എനിക്ക് ലൈ ലൈക്കൊക്കെ ഇടും, കമൻറ്റൊക്കെ ഇടണേണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്ക് ലൈക്കൊന്നും വന്നില്ല. അപ്പം എൻ്റെ സബ്സ്ക്രൈബർമാർ എന്നോട് പിണങ്ങിയാന്ന് ഏ പിണങ്ങി എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ആരും പിണങ്ങരുത്, ഞാൻ മനഃപൂർവ്വം കയറാതിരിക്കണല്ല. അപ്പോൾ ഈ എന്ന് വെച്ചാൽ പെട്രോൾ പമ്പിലാവുമ്പോൾ ഫോണൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അവിടെ പത്ത് നാൽപ്പത്തഞ്ച് ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് ആ പമ്പിൽ. അപ്പം നമ്മ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അപ്പം സാറുമാർ കാണും. അപ്പോൾ അതുകൊണ്ട് ആണ് എനിക്ക് യൂട്യൂബിൽ തന്നെ ഒന്നും വരാൻ പറ്റാത്തത്. ഇപ്പം ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആറ് മണിക്ക് കയറിയാൽ മതി. ഞാൻ ഷിഫ്റ്റ് കുറവ് മറ്റേ കുറവാണ് ഞാൻ ചോദിച്ച് മേടിച്ചത്. എന്ന് വെച്ചാൽ എട്ട് മണിക്കൂർ വർക്ക് ചെയ്യണം. അപ്പോൾ അതിപ്പം ഞാൻ നാല് മണിക്കൂറായിട്ട് ചുരുക്കിയെന്ന് വെച്ചാൽ എനിക്ക് അധികം നേരം നിൽക്കാൻ പാടില്ല, കാലിലൊക്കെ നീര് വന്ന് എൻ്റെ വയ്യായ്മ അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ നാല് മണിക്കൂറായിട്ട് ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ നാല് മണിക്കൂർ കുറച്ചേ കയറുള്ളൂ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ആറ് മണിക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് പത്ത് മണിക്ക് എനിക്ക് ഇറങ്ങാം. അപ്പം ചുമ്മാ വീട്ടിലിരിക്കണല്ലേ, അധികം ഭാരപ്പെട്ട പണിയോ ഇല്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പോയതാ. പിന്നെ നമ്മുടേതായ കുറച്ച് കാര്യങ്ങൾ നടക്കുകയും ചെയ്യുമല്ലോ. ആരുടെ മുമ്പിൽ എനിക്ക് ഇന്നത് മേടിക്കണം അങ്ങനെ മേടിക്കണമെന്നൊക്കെ പറഞ്ഞ് ആരുടെ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് പോണത്. പിന്നെ എനിക്ക് കുറച്ച് മെഡിസിനൊക്കെ ഞാൻ സ്ഥിരം കഴിക്കണ ഒരു വ്യക്തിയാണ്. കുറച്ച് ആൾക്കാർക്ക് അറിയാം. അപ്പം അതിന് വേണ്ടിയാണ്, അപ്പം അതിന് വേണ്ടിയൊക്കെയാണ് ഞാനീ പോണത്. അപ്പം അതുകൊണ്ട് ആരും എന്നോട് പിണങ്ങരുത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് യൂട്യൂബിൽ ഒരു മറ്റുള്ള ആൾക്കാരുടെ ലൈവിലൊക്കെ ഞാൻ കയറിയെന്ന് വെച്ചാൽ അവിടെ നിന്ന് എനിക്ക് കയറാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പിന്നെ രാത്രി പത്ത് മണിയാവും അവർക്ക് അവശതയായിട്ടാണ് വന്നത്. അപ്പോൾ വന്നേരെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കിടന്നാൽ മതി എന്ന് പറഞ്ഞാൽ വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് യൂട്യൂബിൽ കയറാൻ പറ്റണില്ല. അപ്പോൾ ആരും എന്നോട് വഴക്കിടരുത്, അത് പറയാനാണ് ഞാൻ വന്നത്. ഇപ്പം എന്ന് വെച്ചാൽ ഞാനൊരു ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലൈക്കൊക്കെ, മറ്റേത് അങ്ങനെയല്ല, എൻ്റെ സബ്സ്ക്രൈബർമാരും അല്ലാതെ ആൾക്കാരൊക്കെ എനിക്ക് നല്ല കാണുകയും എനിക്ക് ലൈക്ക് ഇടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പം എനിക്ക് ലൈക്കൊക്കെ കുറവാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഏ എല്ലാവരും എൻ്റെ എന്നോടൊന്ന് തോന്നരുത്, വഴക്ക് വിചാരിക്കരുത്, അത്രേ പറയാനുള്ളൂ. Thank you.